കാൽമുട്ടിൽ ഒരു വേദന അനുഭവപ്പെടുന്ന ആ ആദ്യത്തെ സമയം തൊട്ട് തന്നെ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ് മെനിസ്കസിലുള്ള ഇൻവോൾവ്മെൻറ്റ്. അതൊരു പക്ഷേ പലപ്പോഴും മുട്ടിൻ്റെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമൊക്കെ ആയിട്ട് മാറി മാറി വരുന്ന വേദനകളായിട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നേരം നിന്നതിന് ശേഷവും നടന്നതിന് ശേഷവും വരുന്ന ഒരു പെയിൻ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ ഷോക്ക് അബ്സോർബർ അല്ലെങ്കിൽ കുഷൻ എന്ന് വിളിക്കുന്ന ഈ മെനിസ്കസിലേക്ക് ലോഡ് കൂടുതലായിട്ട് വരുന്ന ഏത് സാഹചര്യത്തിലും ഇങ്ങനെയുള്ള വേദനകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ കറക്റ്റ് സമയത്ത് ഇതിനെ ഓഫ്ലോഡ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഓഫ്ലോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അങ്ങ് ഓഫ്ലോഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലും എക്സസൈസ് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. പ്രോപ്പറായി തന്നെ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വരുന്ന ലോഡിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾ പഠിക്കുകയും ചെയ്യണം. അപ്പോൾ ഒരുപക്ഷെ ചില സമയത്ത് മീഡിയൽ സൈഡിലായിരിക്കും പെയിൻ. അപ്പോൾ ആ മീഡിയൽ സൈഡിലുള്ള പെയിൻ ആണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള എക്സസൈസസ് ഒക്കെ ചെയ്യേണ്ടി വരാം. ഇനി ലാറ്ററൽ സൈഡിലേക്ക് വരുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള എക്സസൈസസ് ഒക്കെ ചെയ്യേണ്ടി വരാം. എക്സസൈസസ് മാറി മാറി ചെയ്താൽ മാത്രമേ ഇത് റിക്കവർ ആവുള്ളൂ. ഇത് ശരിയായിട്ട് മനസ്സിലാക്കാതെ തൽക്കാലം പെയിൻ കുറയ്ക്കാനായിട്ടുള്ള ഓയിൻമെൻറ്റ്സോ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സോ ഒക്കെ എടുത്തതിന് ശേഷം തൽക്കാലം നിങ്ങൾക്ക് മാനേജ് ചെയ്ത് പോകാൻ സാധിക്കും. പക്ഷേ ഇവിടെയും ഏത് സൈഡിലാണ് ഏറ്റവും കൂടുതൽ ഫോഴ്സ് വരുന്നതെന്നും ആ എല്ലിൻ്റെ അലൈൻമെൻറ്റ്, നീ ജോയിൻറ്റിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആണോ എന്നും ഒക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ പെയിൻ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനിയും മുട്ടുവേദന കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുമാറാത്ത ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്ന മുട്ടുവേദനകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചാനൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള അഡ്വൈസസ് നീ റിലേറ്റഡ് ആയിട്ട് തന്നെയുള്ളത് ലഭിക്കുന്നുണ്ടാവും.